നമുക്ക് കുടിക്കട സർട്ടിഫിക്കറ്റ്, പോക്കുവരവ്, അനുബന്ധമായിട്ടുള്ള എല്ലാ റവന്യൂ രേഖകളും നമുക്ക് ലഭിക്കും എന്ന് പറയുകയും ഞങ്ങൾ കരം അടക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവും റവന്യൂ മന്ത്രിയും പറഞ്ഞിരിക്കുന്നത് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും തഹസിൽദാർ വഴി നമ്മുടെ പോക്കുവരവ് നടത്തി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോക്കുവരവ് നടത്തി തരണമെന്നുണ്ടെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ആ പൊസഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കും, അതേപോലെ കുടിക്കട സർട്ടിഫിക്കറ്റ്. അപ്പോൾ നമ്മുടെ തുടങ്ങി എല്ലാ റവന്യൂ അവകാശങ്ങളും നമുക്ക് സ്ഥാപിച്ച് കിട്ടുമെന്ന് വികാരി ജനറൽ, കോട്ടപ്പുറം രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിലും ഭൂസംരക്ഷണ സമിതിയുടെ രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ തറയിലുമടക്കമുള്ള ഭൂസംരക്ഷണ സമിതി ഭാരവാഹികൾക്ക് ഉറപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ കരമടക്കാൻ നമുക്ക് സാധിച്ചതും കൊണ്ടാണ് നമ്മളിത് താൽക്കാലികമായി നിർത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതേസമയം ബി ജെ പിക്കാരായിട്ടുള്ള ചിലർ പറയുന്നത് ഇതൊരു വഞ്ചനയാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു നിർത്തി പോകുന്നത് കൊണ്ടാണ്.
അല്ല, അത് ഇത് നമ്മളിവിടെ തുടങ്ങിയത് ഞങ്ങളുടെ ഇടവക വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിലും ഞാനും വേറൊരു ബെന്നിച്ചേട്ടനുമാണ് നിരാഹാര സമരം തുടങ്ങിയത്. ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാനുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങളിതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ട് അത് തുടങ്ങി. അതിനുശേഷം കത്തോലിക്കാ സഭയുടെയും പൊതുസമൂഹത്തിൻ്റെയും നമുക്ക് പിന്തുണയുണ്ടായിരുന്നു, എല്ലാ സമുദായ സംഘടനകളുടെയും പിന്തുണയുണ്ടായിരുന്നു. അത് വലിയ നല്ല രീതിയിൽ മുന്നേറി അതിന് പോവുകയും ചെയ്തു. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നമുക്കറിയാം, റവന്യൂ ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാർ വന്ന് നമുക്കിത് ലഭിക്കുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ
സഭാ നേതൃത്വത്തിൻ്റെയൊക്കെ അനുമതിയോട്
സബ് അനുമതിയോടുകൂടി, അതായത് വികാരി ജനറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടപ്പുറം രൂപതയിൽ അമ്പത്തിനാല് ഇടവകളുണ്ട്, അതിൻ്റെ എല്ലാ വികാരിമാരുടെയും ഹെഡാണ് അദ്ദേഹവും. ഇതിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ സംസാരം നടന്നിട്ടുള്ളത്.
സമരം നിർത്തുന്നു എന്ന് ഇപ്പോൾ ഭൂസംരക്ഷണ സമിതി ഇപ്പോൾ പള്ളിയിലെ കുർബാനയിൽ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പറഞ്ഞത് ഒരു ബ്രേക്കാണ്. ജനുവരി ഒന്നാം തീയതി തുടങ്ങി വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ പള്ളിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങളത് നിർത്തുന്നില്ല. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഇവർ എപ്പം നിർത്തുന്നു അപ്പോൾ ഞങ്ങളിതൊരു നിരാഹാരം സമരമായിട്ട് തന്നെ കൊണ്ടുപോകും.
എന്താണ് അതിൻ്റെ ഒരു റീസൺ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്?
സി അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യം എന്തായിരുന്നു? വഖഫ് ബോർഡിൻ്റെ ആസ്തി വിവര പട്ടികയിൽ നിന്ന് എന്ന് ഞങ്ങളുടെ ഈ ഭൂമി വിട്ടുകിട്ടുന്നു അന്ന് വരെയും സമരം എന്നായിരുന്നു. നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. പിന്നെ കരമടച്ചത് കൊണ്ട് മാത്രം ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഞാൻ ഇഷ്ടംപോലെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഒരു ഇപ്പോൾ ഈ കരമടച്ചത് കൊണ്ട് ഞങ്ങൾക്കത് ജസ്റ്റ് ഒരു ഒരു ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ പോലെയാണ്, യൂസ് ആൻഡ് ത്രോ ആണത്. അത് നമുക്കൊരു ബാങ്കിലൊരു ലോണിന് പോകാനോ നമുക്ക് മറ്റുള്ള കാര്യങ്ങളോ ഒരു കാര്യത്തിനും ഇതില്ല. ഇപ്പം ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ ചെന്ന് വില്ലേജ് ഓഫീസറോട് ചോദിച്ചു, വേറെ എന്തെങ്കിലും ഈവൻ ഒരു പൊസിഷൻ സർട്ടിഫിക്കറ്റ് പോലും കിട്ടത്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഒരു കനിവ് കാരണം കിട്ടിയൊരു ഇതാണ്. സോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യം നേടണം, ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഇവിടെ കഴിയണം, ഞങ്ങളുടെ അവകാശങ്ങളെല്ലാം തിരിച്ചു കിട്ടണം. ഇതൊരു മോഷ്ടിക്കപ്പെട്ടൊരു ഭൂമിയാണ്. ഒരു കൂട്ടം കള്ളന്മാർ വന്ന് മോഷ്ടിക്കപ്പെട്ടൊരു ഭൂമിയാണ്. അതിന് പലരും കൂട്ടുനിന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി തിരിച്ചു കിട്ടണം. ഞങ്ങളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളോടുകൂടി, സർവ്വം സ്വാതന്ത്ര്യങ്ങളോടുകൂടെ ഞങ്ങൾ എത്ര ഈ രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് എങ്ങനെ ഇവിടെ താമസിച്ചിരുന്നു അതുപോലെ ഞങ്ങൾക്ക് താമസിക്കണം. അപ്പോൾ സമരത്തിന് സമരം വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഒരു ഇതൊരു ഇലക്ഷൻ ടൈമിന് വേണ്ടി മാത്രം, ഇപ്പം ഞങ്ങൾക്ക് തോന്നുന്നു ഇതൊരു ഇലക്ഷൻ ബ്രേക്ക്, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ സമരം എങ്ങനെയാണ് പോകുന്നു, ഞങ്ങൾ അത് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകും.
സമരം നിർത്താനുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ഒരു ഒരു വഞ്ചനയായിട്ടാണോ നിങ്ങൾ?
തീർച്ചയായിട്ടും ഞങ്ങൾ, കാരണം നമ്മളെല്ലാവരും കൂടി തുടങ്ങിയൊരു സമരം ഒരു കൂട്ടർ മാത്രം എടുത്തൊരു തീരുമാനത്തിൽ നിർത്താൻ പറ്റുന്നൊരു സമരമല്ല, അങ്ങനത്തെ ഒരു സമരമല്ല ഇത്. കാരണം കേരളം കണ്ടതിൽ വെച്ച് എനിക്ക് തോന്നുന്നു ലോകത്തിൻ്റെ ഒരു കോണിലും ഇങ്ങനത്തെ ഒരു സമരം നടന്നിട്ടുണ്ടാവില്ല. അഞ്ചും ആറും തലമുറയായിട്ട് താമസിക്കുന്ന ഒരാൾക്കാർ ഒരു സുപ്രഭാതത്തിൽ അവരറിയപ്പെടുന്നു, നിങ്ങളുടെ വീടല്ല ഇത്, അത് ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ടുണ്ട്, അതും ദൈവത്തിൻ്റെ പേരിൽ വന്നിട്ടുണ്ട്, ഇത് ഞങ്ങൾക്ക് ദാനം കിട്ടിയതാണ് മറ്റേയാണെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരിക്കലും അത് അതിന് കൂട്ടു നിൽക്കുന്ന ആൾക്കാർ, അതിന് കൂട്ട ആ അവർ പറഞ്ഞത് ശരിയാണ്, ഈ പറയുന്ന അവർ പറഞ്ഞത് ശരിയാണെന്ന് പറയുന്ന ആൾക്കാർക്കും അറിയാം ഇത് ശരിയല്ലെന്ന്. എന്നാലും വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളെ ചതിച്ചൊരു കൂട്ടരാണ്, ഇടതിനും വലതും. അപ്പോൾ ഞങ്ങൾക്കത് ഞങ്ങളുടെ സമരം വിട്ടുകൊടുക്കാൻ പറ്റില്ല. അതിൽ ആഗ്രഹമുള്ളവർക്ക് അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, ഞങ്ങളെല്ലാവരും സമരം തുടരും. കാരണം അവകാശങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ഈ കരമടച്ചതുകൊണ്ട് ഒരു ഗുണവുമില്ല.
പോക്കുവരവിന് എന്തോ ഹെൽപ്പ് ഡെസ്ക് ഒക്കെ ചെയ്യാൻ
അതാണ് ഏറ്റവും വലിയ തമാശ. പോക്കുവരവിന് ഹെൽപ്പ് ഡെസ്ക് എന്നും പറഞ്ഞിട്ട് ഇവരിട്ടേക്കുന്നത് ഏറ്റവും വലിയ ഇത്. പോക്കുവരവ് നടക്കണമെങ്കിൽ കയ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടെ എന്തെങ്കിലും കാണിച്ചാലേ പോക്ക് പോക്കുവരവിന് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞൊരു ഇപ്പോൾ സത്യത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ ഈ പാലത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഇവരൊരു ജനങ്ങളുടെ അഭിപ്രായം പറയാൻ പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാരൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതാണ് ഇവരുടെ ഗതികേട്. കാരണം ഇവിടുത്തെ നാട്ടുകാരായ എൽ ഡി എഫുകാർക്ക് അറിയില്ല ഇവിടുത്തെ പ്രശ്നം എന്താണ്. എന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം പറയുകയാണ്. അപ്പോൾ എന്തോരം ഇതായിട്ടായിരിക്കും. ഇപ്പോൾ പോക്കുവരവിന് ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ് പറയുന്നത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവർ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? രാവിലെ തന്നെ കോമഡിയായിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ് ഇവർ ഓരോ പരിപാടിയായിട്ട്.